പുന്നമാടക്കായൽ ഈ കുട്ടനാടൻ കായൽ, തുള്ളിയോടും മീനെ കരിമീനെ നിന്നെ കണ്ടേ. പുന്നെല്ലുകൾ കൊയ്തുവാ താമര കണ്ണാളെ പൂമാരനെ കണ്ടുവോ കാവിനരികെ.
നല്ലോണം
അടിപൊളി, കൊള്ളാം.
നല്ല അടിപൊളി, വേറെ ലെവൽ, സൂപ്പർ,
അടിപൊളി,
അടിപൊളി, നല്ല കഥയുള്ള പടം.
അടിപൊളി,
കുഴപ്പമില്ല, നല്ല പടം, സൂപ്പർ പടം, സൂപ്പർ, അടിപൊളി, കൊള്ളാം, Good movie, best,
അടിപൊളി, നല്ല സിനിമയാണ്. super പടം,
സൂപ്പർ പടം, കുഴപ്പമില്ല, നല്ല നന്നായിട്ടുണ്ട്, സൂപ്പർ, സൂപ്പർ പടം,
അടിപൊളി, സംതിങ് നല്ല സൂപ്പർ പടം,
സൂപ്പർ സൂപ്പർ
നല്ല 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 സൂപ്പർ പടം സൂപ്പർ പൊളിച്ചേട്ടാ
സിനിമ നന്നായിട്ടുണ്ട്. mohanlal ഇന്റെ അഭിനയം നല്ലതാണ്. ഇതിലൊരു മെസ്സേജും കൂടിയുണ്ട്. കുടുംബസമേതം കാണാം.
സൂപ്പർ സൂപ്പർ, നല്ല പടം, നല്ല പടം, തകർത്തു, സൂപ്പർ പടം.
അടുത്ത നൂറ് കോടി.
സൂപ്പർ കിഡ് പടം,
സൂപ്പർ പടം, ഒരു ഫാമിലി കണ്ടിരിക്കേണ്ട ചിത്രം.
സൂപ്പർ പടം, അണ്ണമ്പൊളി, കൊള്ളാം, അടിപൊളി.
അടിപൊളി,
നല്ല ഫിലിം.
ഭയങ്കര സന്തോഷം മോനെ, സന്തോഷം.